നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ വർഷവും ഇന്റർനാഷണൽ ഗോൾ സ്കോറർമാരുടെ പട്ടിക അത് IFFHS പുറത്തുവിടാറുണ്ട്. മാത്രമല്ല, ഓൾ ടൈം ഇന്റർനാഷണൽ ഗോൾ സ്കോറർമാരുടെ പട്ടികയും ഇവർ പ്രസിദ്ധീകരിക്കാറുണ്ട്. ഇന്റർനാഷണൽ ഗോൾ സ്കോറേഴ്സ് എന്ന് പറയുമ്പോൾ പ്രധാനമായും രണ്ട് ഘടകങ്ങളാണ് അവിടെ വരുന്നത്. ഒന്ന്, രാജ്യത്തിന് വേണ്ടി നേടുന്ന ഗോളുകൾ, അതുപോലെ തന്നെ ക്ലബ്ബ് ഇന്റർനാഷണൽ ഗോളുകളുണ്ട്. അതായത് ഡൊമസ്റ്റിക് ലീഗുകളിൽ അല്ലാതെ യുവേഫ ചാമ്പ്യൻസ് ലീഗ്, അതുപോലെ തന്നെ യൂറോപ്പ ലീഗ്, അതല്ലെങ്കിൽ ക്ലബ്ബ് വേൾഡ് കപ്പ് എന്നീ ടൂർണമെന്റുകളിൽ നേടുന്ന ഗോളുകളെയാണ് ക്ലബ്ബ് ഇന്റർനാഷണൽ ഗോളുകൾ എന്നിവ അറിയപ്പെടുന്നത്. ഏതായാലും പുതിയ ഒരു പട്ടിക, അപ്ഡേറ്റ് ചെയ്ത ഒരു പട്ടിക IFFHS പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. All time ranking for annual international scorers എന്നാണ് ഈ ഒരു പട്ടികയുടെ പേര് വരുന്നത്. Cristiano Ronaldo തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് വരുന്നത്. നമുക്കറിയാം, Cristiano Ronaldo 20-ൽ പരം ഗോളുകൾ ഒരു വർഷത്തിൽ, 20-ൽ പരം ഇന്റർനാഷണൽ ഗോളുകൾ 5 തവണയായിക്കൊണ്ട് അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഒരു വർഷത്തിൽ 30 ഇന്റർനാഷണൽ ഗോളുകൾ മറികടന്ന ഏക താരവും അത് Cristiano Ronaldo തന്നെയാണ്. നമുക്ക് ഈ ഒരു പട്ടിക ഇപ്പോൾ നോക്കേണ്ടതുണ്ട്. Cristiano Ronaldo യാണ് ഏറ്റവും കൂടുതൽ ഒരു വർഷം ഇന്റർനാഷണൽ ഗോളുകൾ നേടിയിട്ടുള്ള താരം. അത് 2017-ലായിരുന്നു. Cristiano Ronaldo ആ വർഷം 32 ഇന്റർനാഷണൽ ഗോളുകളാണ് നേടിയിട്ടുള്ളത്. ക്ലബിന് വേണ്ടി 21 ഗോളുകളും രാജ്യത്തിന് വേണ്ടി 11 ഗോളുകളും Cristiano Ronaldo ഇന്റർനാഷണൽ ഗോളുകളായിക്കൊണ്ട് നേടിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് ജസ്റ്റ് ഫോണ്ടൈൻ ആണ്. 1958-ൽ അദ്ദേഹം 26 ഇന്റർനാഷണൽ ഗോളുകൾ നേടി. മൂന്നാം സ്ഥാനത്ത് വിവിയൻ വുഡ്വേർഡ് വരുന്നു. 1909-ൽ 25 ഇന്റർനാഷണൽ ഗോളുകൾ അദ്ദേഹം നേടി. നാലാം സ്ഥാനത്ത് Lionel Messi വരുന്നു. 2012-ൽ Messi 25 ഇന്റർനാഷണൽ ഗോളുകൾ നേടിയിട്ടുണ്ട്. 13 ഗോളുകൾ ക്ലബിന് വേണ്ടിയും 12 ഗോളുകൾ രാജ്യത്തിന് വേണ്ടിയും നേടി. അഞ്ചാം സ്ഥാനത്ത് ഒരിക്കൽ കൂടി വരുന്നത് Cristiano Ronaldo യാണ്. 2013-ൽ അദ്ദേഹം 25 ഇന്റർനാഷണൽ ഗോളുകൾ നേടി. ആറാം സ്ഥാനത്ത് അലി ദൈ വരുന്നു. 1996-ൽ അദ്ദേഹം 24 ഇന്റർനാഷണൽ ഗോളുകൾ നേടി. 2021-ൽ Harry Kane 24 ഇന്റർനാഷണൽ ഗോളുകൾ നേടിയിട്ടുണ്ട്. അദ്ദേഹമാണ് ഏഴാം സ്ഥാനത്ത് വരുന്നത്. എട്ടാം സ്ഥാനത്ത് ജെർഡ് മുള്ളർ വരുന്നു. 1972-ൽ അദ്ദേഹം 24 ഇന്റർനാഷണൽ ഗോളുകൾ നേടി. ഒൻപതാം സ്ഥാനത്ത് ഒരിക്കൽ കൂടി Cristiano Ronaldo വരുന്നു. 2016-ൽ അദ്ദേഹം 24 ഇന്റർനാഷണൽ ഗോളുകൾ നേടിയിട്ടുണ്ട്. പത്താം സ്ഥാനത്ത് റോബർട്ട് ലെവൻഡോസ്കി. 2021-ൽ അദ്ദേഹം 24 ഇന്റർനാഷണൽ ഗോളുകൾ നേടിയിട്ടുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു താരം Romelu Lukkaku ആണ്. അദ്ദേഹം 15-ാം സ്ഥാനത്തേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. 22 ഇന്റർനാഷണൽ ഗോളുകളാണ് 2023 എന്ന ഈ ഒരു വർഷത്തിൽ അദ്ദേഹം തികച്ചിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ യുവേഫ യൂറോപ്പ ലീഗിലായിരുന്നു അദ്ദേഹം ഗോൾ കണ്ടെത്തിയിരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.